Hi all, welcome to Competitive Cracker. നമ്മൾ എക്കണോമിക്സിൻ്റെ മറ്റൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ റിവിഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറയാറുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ റിവിഷൻ എന്ന് പറയുന്നത് നമ്മൾ സബ്ജക്റ്റിനെ കൂടുതൽ കൂടുതൽ പരിചയപ്പെടാനുള്ള ഒരു അവസരമായിട്ട് കരുതുക. എന്തേരം കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നോ അത്രയും കൂടുതൽ നിങ്ങളുടെ സബ്ജക്റ്റിനെ പറ്റി ധാരണയാകുകയാണ്, ക്വസ്റ്റ്യൻ പാറ്റേണിനെ പറ്റി ധാരണയാകുകയാണ്, വെയിറ്റേജിനെ പറ്റി ധാരണയാകുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ശരിയായ ഉത്തരം കാണുമ്പോൾ മൂന്ന് തെറ്റായ ഉത്തരങ്ങളും കൂടെ അല്ലെങ്കിൽ ആ കൺസെപ്റ്റുകളും കൂടെ നിങ്ങൾ പഠിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം ഇതിൽ സ്പെൻഡ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള വർത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഒരു 5 കോർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് എടുത്ത് ഡിസ്കസ് ചെയ്യുകയാണ്. നമുക്കൊരു വലിയ സെഷനൊന്നും അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ബേസിക് ഐഡിയ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സെഷനായിട്ട് ഫ്രൂട്ട്ഫുൾ ആയിട്ട് നമുക്കിതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് ഒത്തിരി സമയം കളയാതെ പോവുകയാണ്. The negative network externality in which a consumer wishes to own an exclusive or unique good such as a specially designed sports car is. അതായത് കസ്റ്റം മെയ്ഡായ ഒരു സ്പോർട്സ് കാർ ഓൺ ചെയ്യണമെന്ന് ഒരു കൺസ്യൂമർ, റാഷണലായിട്ടുള്ള തോട്ടായിരിക്കില്ല, എന്നാലും ഒരു കൺസ്യൂമർ തിങ്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു കൺസ്യൂമർ വിഷ് ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് എഫക്റ്റ് ഇതിലേതാണ്? ബാൻഡ് വാഗൺ എഫക്റ്റ് ആണോ, ടെക്വില എഫക്റ്റ് ആണോ, സ്നോബ് എഫക്റ്റ് ആണോ, പിഗു എഫക്റ്റ് ആണോ, ഏത് എഫക്റ്റ് ആണ്? ഇതിലേത് എഫക്റ്റ് ആണ്? Negative network externality in which a consumer wishes to own an exclusive or unique good such as a specially designed sports car. അത് സ്പോർട്സ് കാർ തന്നെയാണോ എന്നില്ല, കസ്റ്റം മെയ്ഡായ എന്തെങ്കിലും ഓൺ ചെയ്യണമെന്ന് ഒരു കൺസ്യൂമർ കരുതുന്ന കൈൻഡ് ഓഫ് നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റി ഇതിലേത് എഫക്റ്റ് മൂലമാണ് ഉണ്ടാകുന്നത്? വളരെ കോമൺ ആയിട്ടുള്ള എഫക്റ്റുകളാണ് ഇതെല്ലാം, എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതുമാണ്. നിങ്ങൾക്കറിയാം അങ്ങനെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ അത് സ്നോബ് എഫക്റ്റ് ആണ്. സ്നോബ് എഫക്റ്റ് ആണ്. ഒത്തിരി ഡൗട്ടിൻ്റെ ആവശ്യമില്ല. കാരണം ബാൻഡ് വാഗൻ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഈ പറഞ്ഞതുപോലെ കുറേ പേര് വാങ്ങിക്കുന്ന കൂട്ടത്തിൽ ആൾക്കാർ വാങ്ങിക്കുന്നത് ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ടെക്യുല എഫക്റ്റും ഈ പറഞ്ഞതുപോലെ ലാറ്റിൻ അമേരിക്കൻ കൺട്രീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ പറഞ്ഞ പെസോ, മെക്സിക്കൻ പെസോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു എഫക്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിഗു എഫക്റ്റ് മോണിറ്ററി ആണ് നമുക്കറിയാം. ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട് നമ്മുടെ ക്ലാസ്സുകളിൽ. അപ്പോൾ ഇത് സ്നോബ് എഫക്റ്റ് ആണ് എന്ന് മാത്രം മനസ്സിലാക്കുക. ഒരാൾ ഒരു കസ്റ്റം മെയ്ഡ് ആയിട്ടുള്ള ഒരു സാധനം അല്ലെങ്കിൽ ഒരു കസ്റ്റം മെയ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അയാൾ മാത്രം ഓൺ ചെയ്യുന്നതാണെന്ന് കാണിക്കാൻ വേണ്ടി പർച്ചേസ് ചെയ്യുന്ന കൈൻഡ് ഓഫ് ഒരു നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റി നമ്മൾ വിളിക്കുന്ന പേരാണ് സ്നോബ് എഫക്റ്റ്. ഡൗട്ടിൻ്റെ ആവശ്യം ഇല്ല. എല്ലാ എഫക്റ്റുകളെല്ലാം പഠിക്കേണ്ടതാണ്. ഇതിപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ഒരു കൺസ്യൂമർ യൂട്ടിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ഡിമാൻഡിൻ്റെ കൺസേണുമായിട്ട് ബന്ധപ്പെട്ടുള്ള എഫക്റ്റുകളാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ എല്ലാ നമ്മൾ 10 മൊഡ്യൂൾ എടുത്താൽ 10 മൊഡ്യൂളിനകത്ത് എന്തെങ്കിലുമൊക്കെ കൺസെപ്റ്റുള്ള എഫക്റ്റുകളായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ എഫക്റ്റുകളെല്ലാം പരിചയപ്പെട്ടിരുന്നാൽ മാത്രമാണ് ഇത് ഏതാണ് അതേതാണെന്ന് വേർതിരിച്ചറിയാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ സ്നോബ് എഫക്റ്റ് ആണ് എന്ന് മാത്രം മനസ്സിലാക്കുക. ബാൻഡ് വാഗനും പിഗുവും ടെക്വിലായും ഒക്കെ അറിഞ്ഞിരിക്കുക. സ്നോബ് എഫക്റ്റ് ആണ് ഇതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ചോദ്യത്തിന് ശരി ഉത്തരം ഇതാണ് എന്ന് പറയുമ്പം ഇത് മൂന്നും തെറ്റാനുള്ള കാരണം എന്താണെന്ന് അറിയണമെങ്കിൽ ഈ മൂന്ന് എഫക്റ്റുകൾ എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. എന്നാലും ഈ പറഞ്ഞതുപോലെ അത് ഇത് പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങൾ ക്ലാസ്സസിലൊക്കെ എൻറോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാം നമ്മളിതെല്ലാം ഡിസ്കസ് ചെയ്താണ് പോകുന്നത്. പക്ഷേ ഈ ലിമിറ്റഡ് സ്പേസിൽ നമ്മളിത് ഡിസ്കസ് ചെയ്യുന്നില്ല. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു നമ്മൾ ക്ലാസ്സസിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സുകളുടെ എല്ലാം ഒരു കൂട്ടായ്മയായിട്ട് കിട്ടുന്നതാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ CC നെറ്റിൻ്റെ JRF crash batch. 10 ദിവസം 15 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 10 ദിവസം നമ്മൾ ജൂൺ 10-ാം തീയതി ക്ലാസ് തുടങ്ങുന്നു. ജൂൺ 20, 21-നാണ് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഏത് എക്സാം എഴുതുന്നവരും ആകട്ടെ, നിങ്ങൾക്ക് ഈ 10 ദിവസം കൊണ്ട് ആവശ്യമുള്ളത് പ്രൊവൈഡ് ചെയ്യാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ കൊണ്ട് പറ്റും. ഈ JRF ബാച്ചിൽ നിങ്ങൾ എൻറോൾ ചെയ്യുകയാണെങ്കിൽ, ക്രാഷ് ബാച്ചിൽ എൻറോൾ ചെയ്യുകയാണെങ്കിൽ ടൈലേർഡായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ, നമുക്ക് ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ക്ലാസ്സസ്, ലൈവ് ക്ലാസ്സസ് എല്ലാ ദിവസവും, മോക്ക് ടെസ്റ്റുകൾ, ഡെയിലി ടെസ്റ്റുകൾ, വർക്കൗട്ട്സ് എല്ലാം എല്ലാം വളരെ പ്രൊവിഷൻ്റായിട്ട് പ്രൊവൈഡഡ് ആണ്. അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പിൽ കുറഞ്ഞതൊന്നും എയിം ചെയ്യുന്ന ആരും അങ്ങോട്ട് വരണ്ട. എല്ലാവരും നിങ്ങൾ വരുന്നവരെല്ലാവരും ഒറ്റ എയിമായിരിക്കണം, അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പ് എങ്കിലും നമുക്ക് ഈ പ്രാവശ്യം കിട്ടണം. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ റെഡിയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നമുക്ക് വേണ്ടതെല്ലാം പ്രൊവൈഡ് ചെയ്യാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ കൊണ്ട് പറ്റും. അത്രയും നല്ലൊരു ടീമായിട്ട് എഫേർട്ടായിട്ട് നമുക്ക് ഈ പറയുന്നത് പോലെ എല്ലാവരും ചേർന്നൊരു പ്രവർത്തനമാണ് ആ റിസൾട്ടിലേക്ക് എത്തുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. When each player has chosen his or her optimal strategy, given the strategy chosen by other player, the situation is referred to as. അതായത് ഒരു പ്ലെയർ അയാൾ ചൂസ് ചെയ്യുന്ന സ്ട്രാറ്റജി മറ്റൊരാളുടെ സ്ട്രാറ്റജി, അതായത് മറ്റൊരാളുടെ സ്ട്രാറ്റജിയെ നോക്കി കണ്ടുകൊണ്ടല്ലാതെ അയാളുടെ സ്ട്രാറ്റജി ചൂസ് ചെയ്യുന്നെങ്കിൽ ആ സ്ട്രാറ്റജിക്ക് അല്ലെങ്കിൽ ആ ഇക്വിലിബ്രിയത്തിന് നമ്മൾ പറയുന്ന പേരെന്താണ് എന്നാണ് നമ്മൾ ചോദിച്ചേക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതിനകത്ത് നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ പറ്റുന്നത് വിക്സൽസ് ഇക്വിലിബ്രിയമാണ്. വിക്സൽസ് ഇക്വിലിബ്രിയം നമുക്കറിയാം പബ്ലിക് ഫിനാൻസിൻ്റെ അകത്ത് വരുന്നൊരു സാധനമാണ് വിക്സൽ ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ അകത്ത് കൊണ്ടുവരേണ്ട ആവശ്യം ഇല്ല. കോപ്പറേറ്റീവ് നമുക്ക് ഈ പറയുന്നത് പോലെ കോലേഷൻ ടൈപ്പ് അല്ലെങ്കിൽ നമ്മൾ സഹകരിച്ച തരത്തിലുള്ളതായതുകൊണ്ട് നമുക്ക് ഈ പറയുന്നത് പോലെ ഒന്ന് മറ്റൊന്നിനെ ബാധിക്കാത്തതാണെന്ന് പറയാനായിട്ട് പറ്റില്ല. ഇതിന് രണ്ടെണ്ണം നമ്മളിലുള്ളത് നാഷ് ഇക്വിലിബ്രിയവും പ്രിസണേഴ്സ് ഡിലെമയാണ്. പ്രിസണേഴ്സ് ഡിലേമിൽ നമ്മൾ ഈ പറയുന്നത് പോലെ സബ് ഒപ്റ്റിമലായ ഒരു ഔട്ട്പുട്ട് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ അവിടെ നമുക്ക് ഈ ഒപ്റ്റിമൽ സൊല്യൂഷനിലെത്താൻ പറ്റില്ല എന്ന് മാത്രമല്ല, ചിലപ്പോഴൊക്കെ സബ് ഒപ്റ്റിമൽ ആയിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അത് need not be Nash equilibrium. ചിലപ്പോൾ നാഷ് ഇക്വിലിബ്രിയം ആകാം, ചിലപ്പോൾ നാഷ് ഇക്വിലിബ്രിയം ആവത്തില്ല. അപ്പോൾ അവസാനം നമ്മൾ ഒരൊറ്റ പോയിന്റിലേക്ക് എത്തും, നാഷ് ഇക്വിലിബ്രിയം എന്ന് പറയുന്ന ഒരൊറ്റ സംവിധാനത്തിലേക്ക് എത്തും. അവിടെയുള്ള മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതർ പ്ലെയർ, അതായത് കൂടെയുള്ള ആരാണോ എന്താണോ ഉള്ളത് അയാളുടെ ഡിസിഷൻസിനെ യാതൊരു തരത്തിലും കൺസേൺ ചെയ്യാതെ ഒരു പ്ലെയർ അയാളുടെ സ്വയം സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യുന്നതിനെയാണ് നാഷ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. അവിടെ ഒരിക്കലും the other party അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അഡ്ജസന്റ് പാർട്ടിയെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഡിസിഷനെ അഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നാഷ് ഇക്വിലിബ്രിയത്തിൻ്റെ പ്രത്യേകത. പ്രിസണേഴ്സ് ഡിലെമയ്ക്കകത്ത് നാഷ് ഇക്വിലിബ്രിയം ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, ഡിപ്പെൻഡ്സ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊരിക്കലും ഈ പറയുന്നത് പോലെ ഈ ഒപ്റ്റിമൽ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയായിട്ട് കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ നാഷ് ഇക്വിലിബ്രിയം ഇന്നിട്ട്, അതായത് അതിൽ തന്നെ നോക്കി പറയുന്നത് പോലെ ഒപ്റ്റിമൽ സ്ട്രാറ്റജിയാണ് കണ്ടുപിടിക്കുന്നത്. പക്ഷേ അതൊരിക്കലും ഈ പറഞ്ഞ അതർ പ്ലെയറിനെ അഫക്റ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അതർ പ്ലെയറിനെ കൺസേൺ ചെയ്തുകൊണ്ടോ ആയിരിക്കില്ല, അയാളെ പറ്റി പരിഗണിച്ചുകൊണ്ടായിരിക്കില്ല ഈ പ്ലെയർ ഇതിൻ്റെ ഇയാളുടെ സ്ട്രാറ്റജി ചൂസ് ചെയ്യുന്നത്. മിക്സൽ ഇക്വിലിബ്രിയം ഞാൻ പറഞ്ഞു, അത് പബ്ലിക് ഫിനാൻസിലെയാണ്. കോപ്പറേറ്റീവ് ഗെയിം ഞാൻ പറഞ്ഞു, കോപ്പറേറ്റീവ് ഗെയിമിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ടുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ മറ്റൊരാളുടെ മറ്റേ പ്ലെയറിനെയും കൂടെ കൺസേൺ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അയാളെയും കൂടെ അയാളോടും കൂടെയുള്ള സഹകരണത്തിലായതുകൊണ്ട് നമുക്ക് ഒരിക്കലും അത് രണ്ടും ഈ പറഞ്ഞ നാഷ് ഇക്വിലിബ്രിയം ആണെന്ന് പറയാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ നാഷ് ഇക്വിലിബ്രിയം ആണ് അതിൻ്റെ ഉത്തരവെന്ന് മനസ്സിലാക്കുക. ഉറപ്പായിട്ടും നാഷ് ഇക്വിലിബ്രിയം ആയിരിക്കും എൻ്റെ ഉത്തരം. കൺസെപ്റ്റുകളെല്ലാം ഇപ്പോൾ ഈ പറഞ്ഞ മിക്സലിനെ ആയാലും പ്രിസണേഴ്സ് ഡിലമ ആയാലും കോപ്പറേറ്റീവ് ഗെയിം ആയാലും നാഷ് ഇക്വിലിബ്രിയം ആയാലും ഗെയിം തിയറിയെ പറ്റി അത്ര ധാരണ ഉണ്ടെങ്കിലാണ് നമുക്കിത് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത്രയും ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു അസിസ്റ്റഡ് പ്രോസസ്സാണ്. നമ്മൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, പഠനം എന്ന് പറയുന്നത് സ്വയം പഠിക്കലാണ്. ഈ പറഞ്ഞ പോലെ ഒരു ഹയർ എഡ്യൂക്കേഷൻ ലെവലിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ എല്ലാം തന്നെ പഠിക്കലാണ് എങ്കിലും ഒരു അസിസ്റ്റൻസിൻ്റെ മെച്ചം എപ്പോഴും ഭയങ്കര കൂടുതലാണ് കേട്ടോ. ഓക്കെ, നാഷ് ഇക്വിലിബ്രിയം. അടുത്തൊരു സ്ഥാനത്തേക്ക് വന്നാൽ which one of the following is not a component of M1. M1 നിങ്ങൾക്കറിയാം ഏറ്റവും നാരോവർ ഫോം ഓഫ് മണിയാണ് M1. ഏറ്റവും നാരോവർ ഫോമാണ് M1, M2, M3, M4 എന്ന് പറഞ്ഞ് നോക്കി പറഞ്ഞാൽ നാരോ മണി, ബ്രോഡ് മണി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലേറ്റവും നാരോവർ, ഏറ്റവും ഷോർട്ടസ്റ്റ് ഫോമാണ് M1 എന്ന് പറയുന്നത്. M1-ൽ ഉറപ്പായിട്ടും ഉള്ളത് നിങ്ങൾക്കറിയാം, കറൻസി ഉണ്ടാവുമെന്നറിയാം, ഡിമാൻഡ് ഡെപ്പോസിറ്റ്സ് ഉണ്ടാവുമെന്നറിയാം, ട്രാവലേഴ്സ് ഒക്കെ ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ ഇല്ലാത്ത ഏത് മാത്രമേ ഉള്ളൂ? കൊമേഴ്ഷ്യൽ പേപ്പർ മാത്രമേ ഇതിൻ്റെ അകത്ത് ഇല്ലാത്തതായിട്ട് ഉള്ളൂ. ഏറ്റവും നാരോവർ ഫോം ആണെന്ന് പറഞ്ഞു. ഏറ്റവും നാരോവർ ഫോമിൻ്റെ അകത്ത് ആകെ ഇത് മാത്രമേ ഉള്ളൂ. കറൻസി, രാജ്യത്തെ കറൻസി ഉണ്ടാവും. ഇപ്പോൾ US-ലൊക്കെ ഉള്ള പോലെ ട്രാവലേഴ്സ് ഒക്കെ ആണെങ്കിൽ അതുണ്ടാവും. ഇത് മാത്രമല്ല ഡിമാൻഡ് ഡെപ്പോസിറ്റ്സും ഉണ്ടാവും. ഈ മൂന്ന് സാധനങ്ങൾ മാത്രമേ M1-ൻ്റെ അകത്ത് ഉള്ളൂ, അല്ലാതെ വേറൊരു സാധനവും ഇല്ല. അതുകൊണ്ട് തന്നെ കൊമേഴ്ഷ്യൽ പേപ്പർ എന്ന് പറയുന്ന സാധനം M1-ൻ്റെ കമ്പോണൻ്റ് ആവുമോ? ഒരിക്കലും ആവില്ല, ഒരിക്കലും ആവില്ല. അപ്പോൾ M1 ആയാലും M2 ആയാലും M3 ആയാലും M4 ആയാലും നിങ്ങൾ ഈ ഫോർമുലാസ് എല്ലാം അറിഞ്ഞിരിക്കുക. മണി ആൻഡ് ഫിനാൻഷ്യൽ മാർക്കറ്റിലെ ചോദ്യമാണ്. ഈ ഫോർമുലാസ് എല്ലാം അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ആണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്റ്റഡി മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ആ സ്റ്റഡി മെറ്റീരിയലിനകത്ത് ഇതിനകത്ത് ഉൾപ്പെടുന്നത് ആവശ്യമുള്ള സാധനങ്ങളാണെന്ന് വരികിൽ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം ഇല്ല. അതാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതും അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അസിസ്റ്റഡ് ആയിട്ടുള്ള ഒരു ലേണിങ്ങിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ അസിസ്റ്റഡ് ആയിട്ടുള്ള ഒരു ലേണിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ അസിസ്റ്റൻസ് കിട്ടിക്കഴിയുമ്പോഴാണ്, നമുക്ക് ഈ പറയുന്നത് പോലെ ഒരു സഹായം കിട്ടുമ്പോഴാണ് നമുക്ക് ഓക്കെ ഇതായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നതെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതെ വരുന്ന കൊമേഴ്ഷ്യൽ പേപ്പർ മാത്രം ആണ്, കൊമേഴ്ഷ്യൽ പേപ്പർ മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു അസിസ്റ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയിട്ട് ഒരാഴ്ച നിങ്ങൾ വെറുതെ ഈ ഫ്രീ ആയിട്ട് ഈ ലൈവ് ക്ലാസ്സിൽ ഒന്ന് കയറി ഇരുന്ന് നോക്കൂ. നിങ്ങൾ എൻറോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കോഴ്സിൽ നിങ്ങൾ ജസ്റ്റ് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു 1 വീക്ക് ഫ്രീ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ചാർജും ഇല്ല. നിങ്ങൾക്ക് വെറുതെ ആ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ കയറി നിങ്ങളത് കേൾക്കുക, എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങൾ മിസ് ചെയ്യുന്ന അസിസ്റ്റൻസ് എന്നാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമ്പോൾ നിങ്ങൾ എൻറോൾ ചെയ്തോളൂ, കേട്ടോ. അപ്പോൾ നിങ്ങൾ ആകെ മനസ്സിലാക്കുക, അസിസ്റ്റഡ് ആയിട്ടുള്ള ഒരു ലേണിങ്ങിൻ്റെ ഇമ്പാക്റ്റ് നിങ്ങളുടെ പഠനത്തിൽ വളരെയധികം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യാനാണ് ഞങ്ങളുടെ ടീം ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് നിങ്ങളെക്കാൾ നന്നായിട്ട് തിരിച്ചറിയാൻ ഇപ്പോൾ ഈ ഫീൽഡിലെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ട്യൂട്ടർമാരുള്ള, നിങ്ങളുടെ ഒപ്പം പഠിക്കുന്ന ട്യൂട്ടർമാരുള്ള, മെൻറ്റർമാരുള്ള ഒരു സംവിധാനത്തിൽ ഉറപ്പായിട്ടും പറ്റും. അപ്പോൾ അതറിയാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഈ ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് സ്വയം കിട്ടുകയാണ്. അതായത് നിങ്ങൾ കയറുന്നു, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു. ഇവിടെ പഠിച്ചൊരു അലുമിനി പറയുന്നതോ അല്ലെങ്കിൽ ഇവിടെ പഠിച്ചൊരു ആസ്പിരൻറ്റ് പറയുന്നതോ ഇവിടെ പഠിച്ചൊരു അച്ചീവർ പറയുന്നതോ അല്ല, നിങ്ങൾ തന്നെ കണ്ട് കണ്ടും കേട്ടും അറിയാൻ വേണ്ടിയിട്ടാണ് 1 വീക്ക് ഫ്രീ ലൈവ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടി കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം എന്തുമാത്രം എഫക്റ്റാണ് ഒരു അസിസ്റ്റഡ് ലേണിങ്ങിന് ഇതിൻ്റെ അകത്ത് ഉണ്ടാകാനായിട്ട് ഉള്ളതെന്ന്. ജസ്റ്റ് എൻറോൾ ചെയ്യുക, ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, ആൻഡ് ഫണ്ട്സ് നിങ്ങൾ ഇതിൻ്റെ അകത്തായി കഴിഞ്ഞാൽ നിങ്ങൾ എൻറോൾ ചെയ്യും. അങ്ങനെയാണ് ഈ സംവിധാനം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് നിങ്ങൾ മിസ് ചെയ്തുകൊണ്ടിരുന്നത്, നിങ്ങൾ ഈ റിസൾട്ടിലേക്കുള്ള ജേണിയിൽ നിങ്ങൾക്ക് കിട്ടാതെ പോയിക്കൊണ്ടിരുന്നത് എന്താണെന്ന് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ് ഈ ഒരാഴ്ചത്തെ ഫ്രീ ലൈവ് സെഷൻ അത് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് നോക്കാനായിട്ട് പറയുന്നത്. ഓക്കെ, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്ന, ഒത്തിരി സമയം കളയുന്നില്ല. ഇത് Mundell Fleming model. Monetary policy will be more effective when there is. Monetary policy effective ആകുന്നത് എപ്പോഴാണ്? മുണ്ടൽ ഫ്ലെമിംഗ് മോഡൽ നിങ്ങൾക്കറിയാം, ഒരു ഓപ്പൺ എക്കണോമി മോഡലാണ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ എക്കണോമി മോഡലിനകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ മോണിറ്ററി പോളിസി എഫക്റ്റീവ് ആകുന്നത് എപ്പോഴാണ് എന്നുള്ളതാണ് ചോദ്യം. രണ്ട് സാധനമാണ് കൊടുത്തിരിക്കുന്നത്, perfect capital mobility, imperfect capital mobility. ഉറപ്പായിട്ടും പെർഫെക്റ്റ് ക്യാപിറ്റൽ മൊബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ മോണിറ്ററി പോളിസി എഫക്റ്റീവ് ആക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും നമുക്ക് വെട്ടിക്കളയാനായിട്ട് പറ്റും, ആ രണ്ട് ഓപ്ഷൻസ് അല്ല. ഇനി നമ്മുടെ പ്രശ്നം ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ച് റേറ്റ് ആണോ ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റ് ആണോ എന്നുള്ളത്. ഓക്കെ, പെർഫെക്റ്റ് ക്യാപിറ്റൽ മൊബിലിറ്റിയുടെ കൂടെ ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റ് ആയാലുള്ള പ്രശ്നം, ക്യാപിറ്റൽ മൊബൈൽ ആവുന്നതനുസരിച്ച് ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റിലേക്ക് തിരിച്ചെത്തിക്കാൻ RBI അല്ല, സെൻട്രൽ ബാങ്ക്, ഏത് രാജ്യത്തിൻ്റെ ആയാലും ആ സെൻട്രൽ ബാങ്ക് കറൻസിയെ ഡീവാലുവേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ മോണിറ്ററി പോളിസി എഫക്റ്റീവ് ആവുമോ? ഒരിക്കലുമില്ല. അപ്പോൾ പെർഫെക്റ്റ് ക്യാപിറ്റൽ മൊബിലിറ്റിയും ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ച് റേറ്റും ആണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, monetary policy Mundell Fleming model പ്രകാരം മോണിറ്ററി പോളിസി എഫക്റ്റീവ് ആക്കാനായിട്ട് പറ്റുള്ളൂ. ഒരു ഓപ്പൺ എക്കണോമിയിൽ സ്വാഭാവികമായിട്ട് ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റ് ആണെങ്കിൽ നമ്മളീ പറയുന്ന പോലെ നമ്മൾ മോണിറ്ററി പോളിസിയിൽ എന്തെങ്കിലും വ്യതിയാനം വരുത്തുമ്പോൾ അതിനെ ഈ പറഞ്ഞതുപോലെ അതിനെ ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റുമായിട്ട് തിരിച്ചെത്തിക്കാൻ കറൻസി ഡീവാല്യൂ ചെയ്യേണ്ട ഒരു അവസ്ഥ സെൻട്രൽ ബാങ്കിന് ഉണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ പറഞ്ഞതുപോലെ എഫക്റ്റീവായൊരു മോണിറ്ററി പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ച് റേറ്റ് ആണെങ്കിൽ ആ പ്രശ്നമുണ്ടോ? ഇല്ല. ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ച് റേറ്റ് ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു മോണിറ്ററി പോളിസി വന്നു കഴിയുമ്പോൾ അതിനനുസരിച്ച് എക്സ്ചേഞ്ച് റേറ്റിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് തന്നെ മുണ്ടൽ ഫ്ലെമിംഗ് മോഡൽ എഫക്റ്റീവ് ആകുന്നത് എവിടെയാണ്? Perfect capital mobility and flexible exchange rate ഉള്ളിടത്താണ്. ഈ മൂന്ന് ഓപ്ഷൻസും തെറ്റാണ്. ഇംപെർഫെക്റ്റ് ക്യാപിറ്റൽ മൊബിലിറ്റി ഉള്ളിടത്ത് ഒരിക്കലും നമുക്ക് ഈ പറയുന്ന പോലെ മോണിറ്ററി പോളിസി എഫക്റ്റീവ് ആക്കാനായിട്ട് പറ്റില്ല. പെർഫെക്റ്റ് ക്യാപിറ്റൽ മൊബിലിറ്റിയും ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റും ആണെങ്കിലും നമുക്ക് ഇത് ഈ പറയുന്നത് പോലെ എന്താക്കാൻ പറ്റില്ല, നമുക്ക് ഈ പറയുന്ന പോലെ എഫക്റ്റീവ് ആക്കാനായിട്ട് പറ്റില്ല. അവിടെ ഇൻഎഫക്റ്റീവ് ആയിട്ട് പോകും, ന്യൂട്രലായി പോകാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ നേരെ തിരിച്ച് പെർഫെക്റ്റ് ക്യാപിറ്റൽ മൊബിലിറ്റിയും ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ച് റേറ്റും ആണെങ്കിൽ സ്വാഭാവികമായും മോണിറ്ററി പോളിസി എഫക്റ്റീവ് ആവാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോയാൽ ഉത്തരം അത് തന്നെയാണെന്ന് മനസ്സിലാക്കുക, ഒത്തിരി ഡൗട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. അടുത്ത ചോദ്യത്തിലേക്ക് പോയാൽ consumption function passes through origin and APC is equal to MPC, then it must be. അതായത് ഒരു കൺസംഷൻ ഫംഗ്ഷൻ AP original കൂടെ പാസ് ചെയ്യുന്നു, അങ്ങനെ വന്നു കഴിയുമ്പോൾ APC MPC equal ആകണമെങ്കിൽ എന്ത് ചെയ്യണം? Okay, consumption function C is equal to A plus BY ആണെന്ന് നിങ്ങൾക്കറിയാം.
A plus B Y ആണെന്ന് അറിയാം. ഒരിക്കലും നിങ്ങളറിയാം, നിങ്ങൾ സാധാരണ അത് നമ്മൾ കൺസംഷൻ ഫംഗ്ഷൻ കാണുമ്പോൾ ഇങ്ങനെ ആയിരിക്കണേ, ഈ ഭാഗമാണല്ലോ എ എന്ന് നമ്മൾ പറയണേ. പക്ഷേ ഈ കൺസെപ്റ്റിനകത്ത്, അതായത് നമ്മളിപ്പോൾ ഈ പറഞ്ഞ കൺസെപ്റ്റിനകത്ത് അത് പാസ് ചെയ്യുന്നത് ഇവിടെ കൂടെ. അങ്ങനെ പാസ് ചെയ്ത് കഴിയുമ്പോൾ എ ഉണ്ടോ? എ ഇല്ല, എ സീറോ ആണ്. അപ്പോൾ C is equal to A plus B Y എന്ന് പറയുന്നതിലെ എ സീറോ ആയാൽ അതെങ്ങനെയാവും? C is equal to B Y എന്ന് ആവും. ഓക്കെ, ഇനി നമ്മൾ കണ്ടീഷനിലേക്ക് വരികയാണ്. ഇൻ്റർസെപ്റ്റ് ഇല്ല, അതായത് എ എന്ന് പറയുന്നത് ഇൻ്റർസെപ്റ്റ് ഇല്ല. ഇൻ്റർസെപ്റ്റ് ഇല്ല എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ എല്ലാം ഇൻ്റർസെപ്റ്റ് ഇല്ല എന്നൊക്കെ എഴുതി വെച്ചേക്കണേ. അത് linear without any intercept, non linear without any intercept, linear with negative intercept, linear with positive intercept. ഇത് രണ്ടും കളയാൻ കാരണം ഇൻ്റർസെപ്റ്റ് ഇല്ല എന്നുള്ളത് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലായി. കാരണം ഇവിടെ എ പ്ലസ് ബി വൈ എന്ന് പറയുന്ന ഒറിജിനെ ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇൻ്റർസെപ്റ്റിൻ്റെ പ്രശ്നം വരുന്നില്ല. ഇനി APC is equal to MPC എന്ന് പറയുന്ന condition, APC is equal to MPC condition. APC എന്ന് പറഞ്ഞാൽ എന്താണ്? APC എന്ന് പറഞ്ഞാൽ എന്താണ്? സി ഡിവൈഡഡ് ബൈ വൈ ആണ് APC. C divided by Y എന്ന് പറഞ്ഞാൽ എത്രയാ? സി എന്ന് പറഞ്ഞാൽ ബി വൈ ആണെന്ന് നമുക്കറിയാം, അത് വൈ. അപ്പോൾ APC എന്ന് പറയുന്നത് എന്തായി? ബി ആയി. ഇനി MPC അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? MPC അറിയണമെങ്കിൽ നമ്മൾ ഈ ഫംഗ്ഷനെ, കൺസംഷൻ ഫംഗ്ഷനെ ഡെറിവേറ്റ് ചെയ്താൽ മതി. DC divided by dy, DC divide by dy, B വൈനെ DC divide by differentiate ചെയ്ത് കഴിയുമ്പോൾ, with respect to Y differentiate ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് എന്താണ്? ബി ആണ്. സ്വാഭാവികമായും APCയും MPCയും ഈക്വലായി. അപ്പോൾ ഈ സാധനം ലീനിയർ ആവുകയും ഇൻ്റർസെപ്റ്റ് ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഈ ഒരു ഇക്വേഷൻ മാത്രമാണ് നമുക്ക് എന്ത് വരാൻ പറ്റുള്ളൂ? APC MPC equal ആണെന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. നോൺ ലീനിയർ ആണെങ്കിൽ നമുക്ക് ഒരിക്കലും ഈ പറയുന്ന അസംഷനിലേക്ക് എത്താനായിട്ട് പറ്റില്ല. അപ്പോൾ APC MPC equal ആണെങ്കിൽ ഒന്ന് ഈ പറഞ്ഞ പോലെ ലീനിയർ ആവണം, ഇൻ്റർസെപ്റ്റ് ഉണ്ടാവാനായിട്ട് പാടില്ല. അങ്ങനെയാണെങ്കിൽ C is equal to B Y എന്ന് പറയുന്ന ഫംഗ്ഷനെ, sorry, C is equal to A plus B Y എന്ന് പറയുന്ന ഫംഗ്ഷനെ നമുക്ക് ബി വൈ ആക്കാനായിട്ട് പറ്റും. ബി വൈനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബി എ കിട്ടുള്ളൂ. ആവറേജ് പ്രൊപ്പൻസിറ്റി ടു കൺസ്യൂം എടുത്താലും അന്നേരം നമുക്ക് ബി എ കിട്ടുള്ളൂ. ഇത് മനസ്സിലാക്കി വെച്ചാൽ നമുക്കിത് ലീനിയർ വിത്തൗട്ട് എനി ഇൻ്റർസെപ്റ്റ് ആണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഇതിനെപ്പറ്റി കൺസെപ്റ്റ് ക്ലാരിറ്റി ഇല്ലെങ്കിൽ, ലീനിയർ ആണെങ്കിൽ മാത്രമാണ് ഈ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ കൺസെപ്റ്റ് ക്ലാരിറ്റി ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണ്? ഒരിക്കലും നമുക്ക് ഈ അസംഷനിൽ എത്താനായിട്ട് പറ്റില്ല. നമ്മളെപ്പോഴും ഇത് രണ്ടുമായിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ ലീനിയർ വിത്തൗട്ട് എനി ഇൻ്റർസെപ്റ്റ് എന്നുള്ളതാണ് ഡൗട്ടില്ലാതെ നിസ്സംശയം നമുക്ക് പറയാനായിട്ട് പറ്റും എന്നുള്ളതാണ് നമുക്ക് ഈ കൺസെപ്റ്റ് ക്ലിയർ ആകുന്നതിൻ്റെ അകത്തെ മെച്ചമെന്ന് പറയുന്നത്. അങ്ങനെ കൺസെപ്റ്റുകൾ കുറേയും കൂടെ ക്ലിയർ ആക്കി അല്ലെങ്കിൽ കുറേയും കൂടെ നന്നായിട്ട് പഠിച്ചതിന് ശേഷം എഴുതുന്നുള്ളൂ എന്ന് നിങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഈ ലോങ് ബാച്ചിൽ രജിസ്റ്റർ ചെയ്താൽ മതി. ഡിസംബർ 2025, അതായത് ഈ വർഷം അവസാനം ഉണ്ടാകാൻ പോകുന്ന നെറ്റ് എയിം ചെയ്ത് നടക്കുന്ന കോച്ചിങ്ങിലൂടെ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ലോങ് ടേമിലുള്ള പ്രിപ്പറേഷനിലേക്കാണ് ഈ ലോങ് ബാച്ച് നിങ്ങളെ ക്ഷണിക്കുന്നത്. നേരത്തെ പറയുന്നത് പോലെ 200 ദിവസത്തിലധികം നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടുകയും ആ 200 ദിവസത്തിലധികം കൊണ്ട് നിങ്ങളുടെ കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുകയും അത്രയും മോക്ക് ടെസ്റ്റുകളും അത്രയും ഈ പറയണ എന്താണ് നമ്മുടെ ഡെയിലി ടെസ്റ്റുകളും നമ്മുടെ സബ്ജക്റ്റ് ബേസ്ഡായ ചാപ്റ്റർ ബേസ്ഡ് ആയിട്ടുള്ള അനാലിസിസുകളും എല്ലാം നമുക്കിതിൻ്റെ അകത്തൂടെ അറിഞ്ഞ് നിങ്ങൾ എവിടെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നിങ്ങളുടെ കുറവെന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുകയും അത് മേക്കപ്പ് ചെയ്ത് നിങ്ങളെ റിസൾട്ടിൽ എത്തിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതാണ് ഈ ലോങ് ബാച്ചിൻ്റെ ഉദ്ദേശം. എല്ലാ ബാച്ചുകളുടെ ഉദ്ദേശം അത് തന്നെയാണ്. ലോങ് ബാച്ചിൻ്റെ ഉദ്ദേശം സ്പെസിഫിക് ആയിട്ടും അത് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ അങ്ങനെയും ജോയിൻ ചെയ്യുക. മറ്റൊരു സെഷൻ നമ്മൾ ഇനിയൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ റിവിഷനുമായിട്ട് കാണുന്നത് വരെ thank you.